എൻ്റെ പേര് ലിംസൺ എന്നാണേ. സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന.
ആ ആ മനസ്സിലായി.
ഫോട്ടോ എടുക്കണോ? എടുക്കാം. ഇവിടെ വർക്ക് ചെയ്യണ്ട.
ആ
പേരെന്തിട്ടാണ്?
കൃഷ്ണ.
പുറത്തുനിന്ന് എടുക്കാം. ആ ക്യാമറ എടുക്കട്ടെ?
ആ
ഫോട്ടോ എടുക്കണ്ടേ?
ഒരു ഗ്രൂപ്പ് എവിടെ എത്തണ്ടേ?
ആണോ?
ഫോണ്
ഇവിടെ നിൽക്കും മൂന്നുപേരും. ഓക്കെ, സിംഗിൾസ് എടുക്കാം നമുക്കിനി.
ആ
ഓക്കെ, പേരെന്താ പറഞ്ഞു ഇവിടെ?
എന്റെ
സാന്ദ്ര,
കൃഷ്ണ
ശ്യാമിലി.
ശ്യാമിലി.
ഞാൻ കാണാറുണ്ട് ഇൻസ്റ്റയില്.
അതെ, ഓക്കെ.
തൃശ്ശൂരൊക്കെ പോയി എടുക്കാറുണ്ട്.
തൃശ്ശൂരാണ് എൻ്റെ വീട് ശരിക്കും.
ആ തൃശ്ശൂർ അമ്പലത്തിന്റെ അവിടെ.
ഇങ്ങനെ പിടിച്ചല്ലോ. ഓക്കെ, കൈ നിലത്തിട്ടോ? മതിയാ? അവിടെ നിന്ന് പറഞ്ഞ പോലെ എങ്ങനെയാണെന്ന് പറഞ്ഞേ? ഉള്ളിൽ നിന്ന് നിന്ന് പറഞ്ഞല്ലോ താൻ.
ആ ഇവിടെ
ആ
എന്താ?
ആ നോക്കി നടക്കണ്ട് കേട്ടോ. ഓക്കെ,
ആ നല്ല
അത് നല്ല
എനിക്ക് കണ്ണടച്ചുണ്ട് പക്ഷേ ഇല്ല. അപ്പൊ എന്റെ ഐഡിയിലേക്ക് ഒരു മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ
എന്ത് ഫോട്ടോ?
ഫോട്ടോഗ്രാഫി.
വേണ്ട, വേണോ?
നിങ്ങളെവിടെ വർക്ക് ചെയ്യുന്നതാണ്?
ഇതിൻ്റെ ഉള്ളിൽ തന്നെ.
അയച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ അയച്ചിടാം അതിൻ്റെ കൂടെ.
ആ ID പറഞ്ഞുതരാം.
ആ
അല്ല, ഇതിലെങ്ങനെ അയക്കും?
അതെ, എൻ്റെ എനിക്ക് ഇൻസ്റ്റ നമുക്ക് വാട്സപ്പിൽ ഡോക്കായിട്ട്.
ഇൻസ്റ്റ ID ആണെങ്കിൽ
വാട്സപ്പിൽ അയച്ചാൽ മതി.
അതെ, ഡോക്കായിട്ട് അയക്കാം.
എൻ്റെ പിന്നെ ഇൻസ്റ്റയാണ്.
നമ്പർ
അപ്പൊ എനിക്ക് ഞാൻ ചായ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിത്തരാം.
എൻ്റെ ഇൻസ്റ്റ ഇങ്ങനെ ഇതാണ്.
ചോറാ വാങ്ങിത്തരാം.
എടി, വാട്സപ്പ് നമ്പർ.
ഇതൊക്കെ ഫോണിൽ തന്നെ ഞങ്ങൾ എടുക്കണം.
അതെ, അടിപൊളി അടിപൊളി.
പക്ഷെ ഇതിലെടുത്തപ്പോ പെട്ടെന്ന്.
ഞാനാട്ടെ ക്യാമറമാൻ.
അതെ, അത് നീ കണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. ഓക്കെ, ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ ഡോക്കായിട്ട് അയച്ചിടാം. ശരി. ആ വന്നു കോൾ വന്നു.
Thank you.
Thank you.
ശരി.
വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊര തേനോരിടും നിശലായി ഞാൻ. വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊര തേനോരിടും നിശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.